നമസ്കാരം. Voice of Mannarjiയിലേക്ക് സ്വാഗതം. ഓണമൊക്കെ ആഘോഷിച്ച് എല്ലാവരും സംതൃപ്തരായി സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു സമയമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ആദ്യമായി എല്ലാവർക്കും നന്മ വരാൻ പ്രാർത്ഥിക്കുന്നു. Voice of Mannarji സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്. എനിക്കതിൽ സന്തോഷമുണ്ട്. പുതിയതായി ചേർന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ചാനൽ കാണണം, ഇതിൻ്റെ അന്തസത്ത മനസ്സിലാക്കിയിട്ട് അതിനെ കമൻറ്റ് ചെയ്യണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഫോർവേഡ് ചെയ്യണം, മറ്റ് സുഹൃത്തുക്കൾക്ക് അത് ഇങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിക്കണം. ഓക്കെ, ഇനി നമുക്ക് വിഷയത്തിൽ കിടക്കാം. ഓണത്തെ സംബന്ധിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. ഈ അടുത്ത കാലത്ത് 2-3 ദിവസം മുമ്പ് ഒരു വീഡിയോ കണ്ടു. എനിക്ക് ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ഒരു അച്ഛനാണ് ആ വീഡിയോ പറയണതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ ഒരു കുരിശുമാല കിടപ്പുണ്ട്. ഇട്ടിരിക്കുന്ന വസ്ത്രം മുഴുവൻ കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കഴുത്തിന് ഈ നെഞ്ചിന് മേലോട്ടുള്ള സംഭവമാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ലോഹയാണോ ഈ ജുബയാണോ എന്നറിയില്ല. ഏതായാലും അദ്ദേഹം പറഞ്ഞു വന്നത്, ഓണം എന്ന് പറയുന്നത് ഒരു ദേശീയ ഉത്സവമൊന്നുമല്ല, അത് ഹിന്ദുക്കളുടെ മാത്രമായിട്ടുള്ളൊരു സംഭവമാണ്. അതിനെ ദേശീയോത്സവം ആക്കിയത് വളരെ തന്ത്രപരമായിട്ടാണ്, ഭരണകൂടത്തിൻ്റെ ഒരു അഴിമതിയാണിതെന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അതിനെ പിന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറേയേറെ ക്രിസ്ത്യൻ സഹോദരന്മാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതേസമയം ഞാനതിനെ നഖശിഖാന്തം എതിർത്തുകൊണ്ട് ഒരു വോയിസ് ക്ലിപ്പിട്ടു. അത് അതിൻ്റെ അഭിപ്രായങ്ങൾ എന്നുള്ള ഭാഗങ്ങൾ വന്നില്ല. അപ്പോൾ ഇത് മനഃപൂർവ്വമാണ്, കണക്കുകൂട്ടി ചെയ്തുകൊണ്ട് വരുന്നതാണ്. ഇതിൻ്റെ പിന്നിൽ വിദേശ ശക്തികളുടെ അജണ്ടയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ പിന്നെ ഒരാളൊരു അഭിപ്രായം പറഞ്ഞാൽ അത് എതിർത്തുള്ള അഭിപ്രായമാണെങ്കിൽ എന്തുകൊണ്ടത് വരുന്നില്ല? അനുകൂലിച്ചുള്ളത് മാത്രമേ വരുള്ളൂ. എനിക്ക് ആയിരക്കണക്കിന് ക്രിസ്ത്യൻ സഹോദരങ്ങളെ അറിയാം. അവരെല്ലാം ഓണം ആഘോഷിക്കുന്നവരാണ്. വിദേശത്ത് പോയി ജോലി ചെയ്യുന്നവർ ഓണക്കാലമാകുമ്പോൾ അവർ വരും, എല്ലാ ബന്ധുമിത്രാദികളെയും വിളിച്ചു കൂട്ടും, ഓണത്തിന് സദ്യ നടത്തും, എല്ലാം ചെയ്യും. നമ്മുടെ തൃശ്ശൂർ പൂരം ഹിന്ദുക്കളുടെ മതാചാരപ്രകാരമുള്ള ഒരു ചടങ്ങല്ലേ. ക്രിസ്ത്യാനികളാണ് ഏറ്റവും കൂടുതൽ അതിനുവേണ്ടി പിന്നെ പരിശ്രമിക്കുന്നതും അവർക്ക് അത് അവരുടെ സ്വന്തം തറവാട്ടിലെ ഒരു ആഘോഷം പോലെയാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മതസൗഹാർദ്ദത്തെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിവരദോഷികൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു വിടുന്നത്. ഇതിൻ്റെ പിന്നിൽ വിദേശ അജണ്ട തന്നെയാണ്, സംശയമൊന്നുമില്ല. കേരളത്തിൽ വന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ വന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിഭവസമ്പത്തുകൾ കൊള്ളയടിച്ചിട്ടുള്ളത് ഇവരുടെ പൂർവികന്മാരാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഉള്ള എല്ലാ ആളുകളും 90% ആളുകളും പരസ്പരം സ്നേഹത്തോടും ബഹുമാനത്തോടും ആദരവോടും കൂടിയാണ് എല്ലാവരെയും കാണുന്നത്. ഹിന്ദുക്കൾ പിന്നെ പൊതുവേ തന്നെ അന്യമതക്കാരെ ഒന്നും നിന്ദിക്കാറില്ല. പക്ഷേ നിവൃത്തിയില്ലെങ്കിൽ അത് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ.
അപ്പോൾ ഈ ഉടായിപ്പുമായിട്ട് മേലാൽ വരരുത് എന്ന് ഞാൻ എൻ്റെ സഹോദരന്മാരോട്, ക്രിസ്ത്യൻ സഹോദരന്മാരോട് അപേക്ഷിക്കുകയാണ്. നിങ്ങളിൽ ആരെങ്കിലും അങ്ങനെ വഴിതിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് മുസ്ലിം സമുദായത്തിന് സംഭവിച്ചത്. അവരിൽ വിവേചന ശക്തിയില്ലാത്ത, തിരിച്ചറിവില്ലാത്ത ചെറുപ്പക്കാരെ പണം കൊടുത്തും മറ്റു കാര്യങ്ങളിലുമൊക്കെ ആകർഷിച്ചിട്ടാണ് ഈ മാഫിയ സംഘങ്ങൾ അവരിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി ഭാരതത്തിനെ നമുക്ക് കീഴടക്കണം, ഭാരതം നമ്മുടേതാക്കണം എന്നൊക്കെ പറഞ്ഞ് പമ്പര വെട്ടിത്തവും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അവരിലെ തീവ്രവാദികളെ വളർത്തിയത് തന്നെ അവർ തന്നെയാണ്. അതിന് വിദേശ ശക്തികളുടെ സഹായമുണ്ട്. നമുക്കറിയാമല്ലോ, വിദേശ ശക്തികൾ ഒരിക്കലും ഇന്ത്യയെ നന്നാക്കാൻ വേണ്ടി നമ്മുടെ അടുത്ത് വരികയില്ല. അവരെപ്പോഴും ഇന്ത്യയെ ഛിന്നഭിന്നമാക്കണം അല്ലെങ്കിൽ നശിപ്പിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമേ വരികയുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ 10 വർഷമായിട്ട് ഒരു തികഞ്ഞ ദൈവവിശ്വാസിയും ഹിന്ദുവുമായിട്ടുള്ള ഒരു വ്യക്തിയുടെ നേതൃത്വത്തിലാണ് നമ്മുടെ രാജ്യത്തിൽ ഭരണകൂടം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അന്യസമുദായക്കാർക്ക് ഇവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത്? അവരുടെ ഏതെങ്കിലും പള്ളി ആക്രമിച്ച് നശിപ്പിച്ചോ? ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇത് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം സഹിഷ്ണുത ഏറ്റവും കൂടുതലുള്ള ഒരു വിഭാഗമാണ് ഹിന്ദു. ഹിന്ദുത്വം എന്ന് പറയുന്ന ഒരു മതമല്ല, അതൊരാചാരമാണ്, ഒരു സംസ്കാരമാണ്. ഈ സംസ്കാരത്തെ അംഗീകരിക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് ദയവ് ചെയ്ത് ഈ രാജ്യത്തുനിന്ന് പിരിഞ്ഞു പോകും. എന്തിനാണ് നിങ്ങൾ ആവശ്യമില്ലാതെ തമ്മിത്തല്ലുണ്ടാക്കുന്നേ? അന്യ സമുദായക്കാരെ എപ്പോഴും സ്നേഹത്തോടും ബഹുമാനത്തോടും കണ്ടിരുന്ന ആളാണ് ഞാൻ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇവരിലെ ഈ കീടങ്ങളെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. അത് ആ സമുദായത്തിലെ ഉയർന്ന പ്രമാണിമാർ തന്നെ അത് ചെയ്യണം. ഇത്തരം പ്രഭാഷണങ്ങളുമായിട്ട് വരുന്നവരെ തല്ലി ഓടിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഞങ്ങളൊന്നും ചെയ്യില്ല, ഹിന്ദുക്കളൊന്നും ചെയ്യില്ല. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കുടുംബത്തിലെ ഹിന്ദുക്കളുമുണ്ട്, ക്രിസ്ത്യാനികളുമുണ്ട്, മുസ്ലിങ്ങളുമുണ്ട്. ഒരു പ്രശ്നവുമില്ല. ഞങ്ങളൊക്കെ ഏകോദര സഹോദരന്മാരെ പോലെ കഴിയുന്നവരാണ്. അപ്പോൾ ഇവിടെ ദയവ് ചെയ്ത് മതസ്പർദ്ധ ഉണ്ടാക്കരുത്. മുസ്ലിങ്ങൾക്ക് പറ്റിയ അപകടം പോലെ ക്രിസ്ത്യാനികൾക്കും ആ അപകടം പറ്റാതിരിക്കാൻ ദയവ് ചെയ്ത് നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ എനിക്ക് നല്ലവരായ ക്രിസ്ത്യാനികളോട് പറയാനുള്ളൂ. ഈ തീവ്രവാദം പറയുന്ന അല്ലെങ്കിൽ ആവശ്യമില്ലാതെ കയറി ചൊറിയാൻ വരുന്ന ചില മനുഷ്യർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ക്രിസ്ത്യാനി സഹോദരന്മാർ. അവരെ ഒഴിവാക്കണം, നിങ്ങൾ ഒറ്റപ്പെടുത്തണം, നിങ്ങൾ പുറത്താക്കണം, നിങ്ങൾ. അതാണ് വേണ്ടത്. ഇല്ലെങ്കിൽ നമ്മുടെ മതസൗഹാർദ്ദം തകർന്നു പോകും. നമുക്ക് ആർക്കും ഇവിടെ ജീവിക്കാൻ പറ്റാതെ വരും. ഓക്കെ, ഇത് ആരെയും കുറ്റപ്പെടുത്തിയതല്ല, കേട്ടതിന് മറുപടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇത് കേട്ടിട്ട് എൻ്റെ തലയിൽ കയറി ആരും പൊങ്കാലയിടാൻ വരണ്ട. ഞാനിത് ഒരു സന്ദേശമായിട്ട് തന്നു എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. ഇതിൽ നന്മയുണ്ടെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയാം. അല്ലാതെ യാതൊരു വിരോധവുമില്ല, എതിർപ്പുമില്ല, യാതൊന്നുമില്ല എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നമസ്തേ, നമസ്തേ. ഞാൻ Mannarji Radhakrishnan Vaidyar, Palakkad, retired physician, Aravind pharmacy Coimbatore limited. എൻ്റെ ഫോൺ നമ്പർ 9447352982. നിങ്ങളെല്ലാവരും ചാനൽ കാണണം, അത് കമൻറ്റ് ചെയ്യണം, ഫോർവേഡ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരെ അതിനെ പ്രേരിപ്പിക്കണം. ഓക്കെ, വീണ്ടും മറ്റൊരു വിഷയമായിട്ട് കാണാം. നമസ്തേ, നമസ്തേ.